ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. അതായത് ഹിന്ദി, മലയാളം, തമിഴ് അങ്ങനെയുണ്ട് ഇന്ത്യൻ സിനിമകൾക്ക് ഷൂട്ടിംഗ് ലൊക്കേഷൻ നോക്കി നടക്കുന്നവർക്ക് വളരെ പറ്റിയ സ്ഥലമാണിത്. ഇതെന്ന് പറയുന്നത് അബുദാബി ഖാലിദിയിലുള്ള ഓൾഡ് FIB ബിൽഡിങ്ങിന്റെ, അതായത് ഫസ്റ്റ് അബുദാബി ബാങ്ക് ഉണ്ടല്ലോ പഴയ, അതിന്റെ ശരിക്കും ബിൽഡിങ്ങിന്റെ പേര് അൽ നവാദ് ടവർ, അതിന്റെ ആ ഒരു പരിസരമാണ് ഖാലിദിയിൽ. ഇത് വരേണ്ടത് ഹംദാൻ മിലിറ്ററി എന്നൊക്കെ വരുന്നവർക്ക് നേരെ ഇൻഷുറൻസ് ഹൗസ്, ഫൈനാൻസ് ഹൗസ്, അവിടെ ഒരു ADCB ബാങ്കുണ്ട്. അത് പഴയ യൂണിയൻ നാഷണൽ ബാങ്കായിരുന്നു. അത് കഴിഞ്ഞ് അൽസഫ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ ഉടനെ ഫസ്റ്റ് കിട്ടുന്നൊരു പെട്രോൾ പമ്പുണ്ട്, ഖാലിദ പെട്രോൾ പമ്പ്. അതിന്റെ ബിഹൈൻഡ് ആയിട്ടാണ് ഇത് വരുന്നത്. ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിപ്പം പ്രവർത്തനരഹിതമാണ്. ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല. മുമ്പൂടെ എന്തോ ഏതോ ഒരു ഗവൺമെന്റ് ഓഫീസോ എന്താ ഉണ്ടായിരുന്നു. കാണുമ്പോൾ ഒരു ലേബർ ക്യാമ്പ് പോലില്ലേ, ലേബർ ക്യാമ്പൊക്കെ പോലത്തെ ചില കഥകളുണ്ടല്ലോ ഹിന്ദി സിനിമ, എസ്പെഷ്യലി തമിഴ് അങ്ങനെയുള്ള പടങ്ങൾക്കും മലയാള പടങ്ങൾക്കും ഒക്കെയാണ് നല്ലൊരു ലൊക്കേഷനാണ്. എസ്പെഷ്യലി ഈ രാത്രി കാണുന്ന വൈബ് പ്രത്യേകമാണ് ഇവിടുത്തെ. ഖാലിദിലാണ് സ്ഥലം കേട്ടോ. കണ്ടോ, ഒരുപാട് ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്താണെന്നല്ലേ. ഇത് പണ്ട് കാലത്തെ അറബികളുടെ വീടാണത്. ഇപ്പം അറബികളൊന്നും ഇവിടെ ഇല്ല, ഇവിടുത്തെ ലോക്കൽസ് ഒന്നും ഇല്ല, എല്ലാം റെന്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. പല ഭാഷക്കാർ, ഇന്ത്യൻസും പാകിസ്ഥാനികളും ഫിലിപ്പീൻസും ഒക്കെ. ചെറിയ ചെറിയ മേഡ് റൂമുകളും, ഖദ്ദാമ റൂമില്ലേ, പിന്നെ ചെറിയ ചെറിയ പാർട്ടീഷനും ഫ്ലാറ്റും മൊത്തമായിട്ടുള്ള കൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ ശരിക്കും ഷൂട്ടായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഉപകാരപ്പെടും. നല്ലൊരു വൈബാണ് ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഏതെങ്കിലും പ്രൊഡ്യൂസേഴ്സോ ഡയറക്ടേഴ്സൊക്കെ സ്ഥലം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വളരെ വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഈ ഏരിയയിലൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇന്ത്യൻസിന്റെയും മറ്റും ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട്. എസ്പെഷ്യലി സൗത്ത് ഇന്ത്യൻസ്, കേരളക്കാരുടെയും എല്ലാവരും ഷോപ്പുണ്ട്. ഈ കാണുന്നതാണ് നവാസ് ടവർ, അത് ഓൾഡ് FIB building.
Dance to the rhythm now. Just move your feet, listen to the kicks and snares as you ride that beat, dancing till the sun comes up. You soon need sleep, moving till your limbs go numb and your knees feel weak. The sound is loud, beat is on, people dancing to the song. Without fail, groove prevails as your body twists and fails. Don't be shy, I can't be wrong. If you feel it, then you're strong. Party time, sipping drinks as your shoulders rock.